ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ കൃഷി സ്ഥലമാണ്. അപ്പൊ നമുക്ക് പോവാം. വീട്ടിലെ മുരിങ്ങ, ഇതിൽ കുറെ മുരിങ്ങകൾ കായ്ക്കാറുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിലെ പുളിമരം. ഈ- ഇത് ഇതുവരെ കായ്ച്ചു തുടങ്ങിയിട്ടില്ല. ഇതാണ് നമ്മുടെ വീട്ടിലെ കറിവേപ്പില മരം. ഇതാണ് നമ്മുടെ വീട്ടിലെ കമ്പിളിങ്ങ മരം. ഉം. ആം. പിന്നെ കൊ- ഞാൻ സ്കൂളിൽ പോയപ്പോ കൊച്ച രണ്ടെണ്ണം പറിച്ചു. ഇതാണ് നമ്മുടെ വയ- വേനല മരം. അപ്പം ഇത് വെച്ച് നമ്മള് വേനലപ്പം ഉണ്ടാക്കും. ഇതാണ് നമ്മുടെ വീട്ടിലെ മുട്ടപ്പഴത്തിന്റെ മരം. ഇതില് കൊറേ മുട്ടപ്പഴങ്ങളാ കിളികളൊക്കെ കൊത്തിയിട്ടത്. ആം, ഇതാണ് നമ്മുടെ വീട്ടിലെ നെല്ലിക്ക മരം. ഇതിൽ കണ്ടോ കൊറേ എണ്ണം ഉണ്ട്, പഴുത്തതും പ- പഴുക്കാത്തതും. ഇതാണ് നമ്മുടെ നാരകം. പക്ഷെ ഇതില് നാരകം കിളിച്ചിട്ടില്ല. ഇത് നമ്മുടെ ജാമ്പരം. ഇതില് ഒരുപാട് പൂക്കളുണ്ട്. ഉടനെ ഈ കിളിക്കും. എന്നിട്ട് ഞാനും താത്തമാരും എല്ലാം കൂടെ മദ്രസ വെച്ചിട്ട് വരുമ്പോ ഇത് പറിച്ച് പറിച്ച് തോനെ പറിച്ചു. ഇതൊക്കെയാണ് നമ്മുടെ വാപ്പുവിന്റെ മുളകുകള്. പക്ഷെ ഇത് നട്ടത് എന്റെ ഉപ്പച്ചിയാണ്. അതാണ് നമ്മുടെ പേരയ്ക്ക മരം. അത് ചിലപ്പോഴൊക്കെ കിളിക്കും, പക്ഷെ കിളിക്കും. ഇതാണ് നമ്മുടെ പപ്പയ്ക്ക മരം. ഇത് കൊറേ കാവുണ്ട്. ഇതാണ് നമ്മുടെ പുളിഞ്ചി മരം. പുളിഞ്ചി. ഇതാണ് നമ്മുടെ കോവയ്ക്ക ചെടി. നമ്മുടെ കോവയ്ക്ക.
ഇതാണ് നമ്മുടെ പൈനാപ്പിൾ ചെടി. ഇതാണ് എന്റെ കൃഷിയിടത്തിലെ വിശേഷങ്ങൾ. ആ, ഇനി തോനെ പച്ചക്കറികളും പഴങ്ങളൊക്കെ നമ്മൾ കണ്ടു അല്ലേ? അങ്ങനെ നമ്മൾ കണ്ടത് പൈനാപ്പിൾ ചെടി, കോവയ്ക്ക, പിന്നെ മുട്ടപ്പഴം, ചാമ്പയ്ക്ക, നെല്ലിക്ക, അങ്ങനെ തോന്നിയ കാര്യങ്ങൾ നമ്മൾ കണ്ടു. Fruits ഉണ്ടായിരുന്നു, പച്ചക്കറികൾ തോനെ ഉണ്ടായി. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏർ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കി പിടിക്കുക.